സ്വാതന്ത്ര്യദിനത്തിന്റെ ആർഭാടമായ ആഘോഷം ഉപേക്ഷിച്ച് ഗോവ രാജ്ഭവൻ. മലയാളി കൂടിയായ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള മുൻകൈയെടുത്ത് ഇതിൽ നിന്നും ലഭിക്കുന്ന തുക വയനാട്ടിലേക്ക് നൽകുന്നു. നമുക്കറിയാം, വയനാട്ടിലേക്ക് സഹായങ്ങൾ ഒഴുകുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ജനങ്ങളാണ് മുൻകൈയെടുത്തത് എങ്കിൽ ഇക്കുറി കോർപ്പറേറ്റുകളും വിവിധ സംഘടനകളും സർക്കാരുകളുമെല്ലാം വലിയ ധനസഹായവുമായി രംഗത്ത് വരികയാണ്. തീർച്ചയായും ഇത് എല്ലാ മലയാളികൾക്കും ആശ്വാസമാണ്. ജനങ്ങൾക്ക് ബാധ്യത ഉണ്ടാകാതെ തന്നെ വയനാട് ദുരന്തത്തിൽ സഹായങ്ങൾ എത്തുന്നു. വീടുകൾ കണക്ക് കൂട്ടിയതിന്റെ ഇരട്ടിയിലും അധികം ഓഫറുകൾ വന്നു കഴിഞ്ഞു. ഇനി സർക്കാർ സ്പോൺസേഡ് ഓണാഘോഷം കൂടി മാറ്റിവെക്കണമെന്നും ആ വഴിക്ക് സർക്കാർ സംവിധാനങ്ങൾ ചെലവാക്കുന്ന കോടിക്കണക്കിന് രൂപ കൂടി വയനാട്ടിലേക്ക് നൽകണമെന്നും ശക്തമായ ആവശ്യം ഉയരുന്നു.
വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ടവർക്ക് ഗോവ ഗവർണറുടെ ഒരു കൈത്താങ്. ഗോവ രാജ്ഭവനിൽ ആഗസ്റ്റ് പതിനഞ്ചിന് രാജ്ഭവൻ ദർബാർ ഹാളിൽ നടത്താനിരുന്ന അറ്റ് ഹോം പരിപാടിയും അതിനോടനുബന്ധിച്ച ആഘോഷങ്ങളും വളരെ ലളിതമാക്കിക്കൊണ്ട് നടത്താൻ അദ്ദേഹം ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. ആ അത്തരം ലളിതമായി നടത്തുന്ന ആ തീരുമാനത്തിൽ നിന്നും അതിൽ നിന്നും ലാഭിക്കുന്ന ഏതാണ്ട് ഒരു ആറ് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഗവർണറുടെ വ്യക്തി അധിഷ്ഠിതമായ ഫണ്ടിൽ നിന്നും അദ്ദേഹം ഒരു ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്കാണ് അദ്ദേഹം നൽകുന്നത്. ആറ് ലക്ഷം രൂപ വയനാട് ദുരിതാശ്വാസ ഫണ്ടെന്ന് പറയുന്ന ആ ഫണ്ടിലേക്കാണ് അദ്ദേഹം നൽകുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തി അധിഷ്ഠിതമായിട്ട് ഒരു ലക്ഷം രൂപ കൂടി സേവാഭാരതി സേവാഭാരതി അറിയാം, അന്ന് ദുരന്തം നടന്ന മുതൽ കേരളം ഒട്ടുക്കായാലും എവിടായാലും ഏത് കാരുണ്യ പ്രവർത്തകനും എത്തുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ സേവാഭാരതിയുടെ സംഘടനയ്ക്കാണ് അദ്ദേഹം ഒരു ലക്ഷം രൂപ സംഭാവന നൽകുന്നത്. ഇത്തരത്തിലൊരു ഉത്തരവാണ്, ഇത്തരത്തിലൊരു അറിയിപ്പാണ് ഗോവ രാജ്ഭവൻ പത്രക്കുറിപ്പിലൂടെ പുറത്ത് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കിട്ടിയ ഇത്തരം റിപ്പോ ഈ ഒരു വിവരമാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് ഈ ദുരന്തത്തിൽ പെട്ടവരെ സഹായിക്കണം, മുന്നോട്ട് വരണം എന്നു അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും തിരു ഈ ഓണാഘോഷങ്ങൾ ഇനി വരുന്നത് അടുത്ത മാസം പതിനഞ്ചോടുകൂടി കേരളത്തിലെ വലിയൊരു ആഘോഷമാണ്, ദേശീയ ഉത്സവമായിട്ട് കാണുന്ന ആണ് ഓണം. ആ ഓണം ആഘോഷങ്ങൾ തിരുവനന്തപുരത്തും കിഴക്കേക്കോട്ട മുതൽ വെള്ളയമ്പലം വരെയുള്ള കേരളത്തിലെ സെക്രട്ടേറിയറ്റ് പഴയതും പുതിയതുമായ തിരുവനന്തപുരത്ത് അവിടങ്ങളിലെല്ലാം വൈദ്യുത ദീപാലങ്കാരം കൊണ്ട് വളരെയധികം സമ്പത്തും രൂപകളാണ് ചെലവഴിച്ച് കളയുന്നത്. അതേ തന്നെ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഡാമുകൾ പോലുള്ള സ്ഥലങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഓണാഘോഷങ്ങൾ നടക്കാറുണ്ട്. ഇത്തരം ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് മാറ്റിവെച്ചുകൊണ്ട് ഈ ഈ ദുരന്തത്തിൽ എല്ലാവരും പങ്കാളികളാകണം. സെപ്റ്റംബർ മാസത്തില മാസത്തിലാണ് ഓണം. എന്തായാലും അവർക്ക് ദുരന്തം അനുഭവിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ദുരന്ത മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിക്കാനും അവർക്ക് അതിനുള്ള ദൈനംദിന കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കട്ടെ. ഇന്ന് പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനം എന്തായാലും അവിടുത്തെ ജനങ്ങൾക്ക്, ദുരിതം അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ആശ്വാസം പകരുന്ന പകരുന്നതായിരിക്കും. അതിൽ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇത്തരത്തിൽ ഓണ ആഘോഷങ്ങൾ, അതേ കണക്ക് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ രാജ്യത്ത് എല്ലാ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും നടക്കുന്ന ആഘോഷങ്ങളാണ്. അത്തരം ആഘോഷങ്ങളെല്ലാം തന്നെ ചുരുക്കം ചുരുക്കിക്കൊണ്ട് ഈ വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായ ഈ മേഖലയിലുള്ളവരെ എല്ലാവരെയും സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം.